നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
KHMHS സ്കൂളിൽ ഗ്ലോബൽ അലുമിനിയുടെ ഒന്നാം വാർഷികവും ഫാമിലി മീറ്റപ്പും ചൊവ്വാഴ്ച ആലത്തിയൂർ KHMSS സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കും. രാവിലെ 9 മണി മുതൽ പരിപാടി ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
KHMHS school global അലുമിനിയുടെ ഒന്നാം വാർഷികവും ഫാമിലി മീറ്റും തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്യും. തിരൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടൻ, തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ, തൃപ്രങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി എന്നിവർ മുഖ്യാതിഥികളാവും. കുട്ടികളുടെ കലാപരിപാടികൾ, ആദരവുകൾ, എഫക്റ്റീവ് പാരന്റിംഗ്, ലഹരി വിരുദ്ധ സന്ദേശം, പാട്ടും പറച്ചിലും തുടങ്ങി വിവിധ സെക്ഷനുകളിലായിട്ടാണ് പരിപാടികൾ സംഘടിപ്പിക്കുക.
നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പളുടെയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിന്റെയും എച്ച്എമ്മിന്റെയും മറ്റു അധ്യാപകരുടെയൊക്കെ നിർദ്ദേശപ്രകാരം നമ്മുടെ സ്കൂളിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലുകളും വളരെ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ്. അപ്പോൾ അതിന്റെ ഒന്നാം വാർഷികമാണ്. അതുപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, കുടുംബത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പ്രോഗ്രാമുകൾ ഈ വരുന്ന, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 29-ാം തീയതി ചൊവ്വാഴ്ച നമ്മുടെ സ്കൂളിൽ വെച്ച് 9 മണി മുതൽ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ കരീം, മുഹമ്മദ് റഷീദ്, അബുല്ലൈസ്, ഹാരിസ്, മോനൂസ്, സി പി ശിഹാബ്, ജംസാർ, ലൈല, രാധിക, സജിന എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.